ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഒരു അടിപൊളി ബ്ലൗസ് ഡിസൈൻ എങ്ങനെ ചെയ്തെടുക്കണമെന്നുള്ളത് നോക്കാം. റെയിൻബോ ഷുഗർ ബീഡ്സ് മാത്രം യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. 4-5 കൊല്ലം മുമ്പാണ് കേട്ടോ നമ്മൾ ഈ ഒരു വർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. ഒരുപാട് തവണ വാഷ് ചെയ്യുകയും യൂസ് ചെയ്യുകയും ചെയ്തിട്ട് ഇതുവരെയ്ക്കും അങ്ങനെ കളറൊന്നും ഫെയ്ഡ് ആയിട്ടില്ല. ഈ ഒരു ഡിസൈൻ വർക്ക് ചെയ്തെടുക്കാനായിട്ട് പ്രത്യേകിച്ച് പാറ്റേൺ ഒന്നും മാർക്ക് ചെയ്ത് കൊടുക്കണ്ട. ബിഗിനേഴ്സിന് പോലും ഈസി ആയിട്ട് ഇത് തുന്നിയെടുക്കാനായിട്ട് പറ്റും. സ്റ്റിച്ച് ചെയ്ത ബ്ലൗസിലാണ് കേട്ടോ ഞാൻ ഈ വർക്ക് ചെയ്തെടുത്തത്. റെയിൻബോ ഷുഗർ ബീഡ്സ് യൂസ് ചെയ്തിട്ട് ഈ വർക്ക് എങ്ങനെ ചെയ്തെടുക്കണമെന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം. നെക്ക് ലൈനിന്റെ ഭാഗത്തായിട്ട് ചെയ്തെടുക്കുന്ന വർക്കാണ് ആദ്യം കാണിക്കുന്നത്. ആദ്യം 10 12 ഷുഗർ ബീഡ്സ് വീഡിയോയിൽ കാണുന്ന പോലെ ഒരു ലൈനായിട്ട് തുന്നിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ലെങ്ത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടോ കുറയ്ക്കുകയോ ചെയ്യാം. ജസ്റ്റ് ഒന്ന് സെൻട്രലായിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. നീഡിൽ നമ്പർ 9ഉം നോർമൽ ത്രെഡ് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ ഈ വർക്ക് ചെയ്തെടുക്കുന്നത്. ഇനി അതിന് തൊട്ടടുത്തായിട്ട് നമ്മൾ ആദ്യം ചെയ്തെടുത്ത ലൈനിനേക്കാളും 2 ബീഡ്സ് കുറവായിട്ടുള്ള 2 ലൈൻസ് തുന്നിയെടുക്കുന്നുണ്ട്. വീണ്ടും നീളം കൂടിയ ലൈൻ, അങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ഡിസൈൻ നമ്മളിപ്പോൾ ബ്ലൗസിലാണ് ചെയ്തെടുക്കുന്നത്. ഇത് തന്നെ നമുക്ക് ചുരിദാറിൻ്റെയും ഫ്രോക്കിൻ്റെയും ഒക്കെ നെക്ക് ലൈനിലും ചെയ്തെടുക്കാവുന്നതാണ്. സ്ലീവ്സിൻ്റെ ബോർഡറായിട്ടും നമുക്ക് ഈ വർക്ക് ചെയ്തെടുക്കാം. റെയിൻബോ ഷുഗർ ബീഡ്സിന് പകരമായിട്ട് നോർമൽ ഗോൾഡോ അല്ലെങ്കിൽ ആൻറ്റി ഗോൾഡോ ഷുഗർ ബീഡ്സ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു വർക്ക് ചെയ്തെടുക്കാം. ഇതുപോലുള്ള വർക്കുകളൊക്കെ ചെയ്ത് പഠിക്കാനായിട്ട് ആവശ്യമുള്ള beginners kit, beads, embroidery stand ഒക്കെ നമ്മൾ സെല് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് അയച്ചാൽ മതി. ഇനി നമുക്ക് സ്കാറ്റർ ചെയ്ത് കിടക്കുന്ന പോലെ ചെയ്തെടുക്കുന്ന ബുട്ട ഡിസൈൻ എങ്ങനെ വരണേന്ന് നോക്കാം. നേരത്തെ പോലെ തന്നെ ആദ്യം ഒരു ലൈൻ തുന്നി കൊടുക്കുക. അതിൻ്റെ രണ്ട് സൈഡിലോട്ടായിട്ട് ഓരോ ചെറിയ ലൈൻസ് തുന്നിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത്ര സിമ്പിൾ ഡിസൈൻ വെച്ചിട്ട് നമ്മുടെ ബ്ലൗസൊക്കെ അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റുകളായിട്ട് അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം.